കൊടുത്താൽ ഉല്ലാസ പൂത്തിരി. പച്ച പരിഷ്കാരി, പച്ച മലയാളി, ബുർഷ മുതലാളി.
ഹലോ ഗൈസ്, WELL Roxx Gaming പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മൾ കളിക്കുന്നത് നമ്മുടെ ഫ്രീ ഫയർ ആണ് കേട്ടോ. ഇന്നങ്ങനെ ഇന്ന് അലോക്കനെ
Love makes all the difference.
ആ അത് തന്നെ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കുന്നത്
Love makes all the difference.
battle റോയലാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ആക്കട്ടെ കേട്ടോ,
Love makes all the difference.
നമ്മൾ തൊടുമ്പോ തൊടുമ്പോ അല്ലേ ഇതാണ് കേട്ടോ. ഓക്കെ, കൊള്ളാടിപൊളിയല്ലേ? അടുത്താണ് ഇന്നത്തെ ഭംഗിയുള്ള ഞാൻ ആ പടത്തിലും കണ്ടിട്ടാ അവിടെ മനസ്സിന് പറ്റില്ലാക്കട്ടെ. ബൈക്ക് ഏതാ എടുക്കുന്നത്? ബൈക്ക് ഏതാ നല്ലതെന്ന് നോക്കട്ടെ. ഓക്കെ, അപ്പം നമുക്ക് ലുക്കാണ് ഞാൻ പറയാൻ ലുക്ക് വന്നു. ഓക്കെ, അപ്പം നേരെ നമുക്ക് എന്തായാലും ബാറ്ററി റോയിലേക്ക് കിടക്കാം. ഇപ്പോൾ നമ്മൾ നേരെ അങ്ങനെ ഇതിലേക്ക് പോവാണ് കേട്ടോ. കൊള്ളാല്ലേ എന്താ സംഭവമൊക്കെ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചേക്ക്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന തീർച്ചയായിട്ടും നിങ്ങൾക്ക് സബ് ചെയ്ത് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ വീഡിയോയിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ ഗെയിമിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ ബാറ്റിൽ റോയൽ എന്ത് ചെയ്താലും കളിക്കാൻ പറ്റണില്ല കേട്ടോ. എന്താണെന്ന് എനിക്ക് ഒരു പിടിപാടില്ല. ബാറ്റിൽ റോയൽ എന്ത് ചെയ്താലും കളിക്കാൻ പറ്റില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല എന്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ സ്ക്വാഡിലേക്ക് പോവാണ് കേട്ടോ. ഒറ്റയ്ക്കല്ല, സ്ക്വാഡായിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ സൗണ്ടിന് എന്തെങ്കിലും കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുത്. ഓക്കെ, ഇപ്പോൾ പെട്ടെന്നായി കേട്ടോ. ഞാൻ കുറേ നേരം ശ്രമിച്ചു നോക്കി, ബാറ്റിൽ റോയലും കളിക്കാനായിട്ട് എന്ത് ചെയ്താൽ നടക്കണില്ല. ഓക്കെ, വാ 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 വാടാ മോനീസ്, വാടാ മോനെ, പെട്ടെന്നാ പെട്ടെന്നാ പെട്ടെന്നാ. ഓക്കെ, നമ്മൾ വന്നേക്കാണ് കേട്ടോ. ഇത്രയും ഓക്കെ ശരി. അല്ലോ എനിക്ക് കളിക്കാൻ പോലും പറ്റുള്ളടാ. അല്ലോ ലാഗടിച്ച് ചോദിക്കുന്നുണ്ടോ മൊബൈൽ? ഓക്കെ, അവർ ലാഗടിച്ചിരിക്കുവാണ് കേട്ടോ. ഓക്കെ, ഞാൻ ചത്തു.
Double takedown.
ലാഗടിച്ചു കേട്ടോ അവർ ഫുള്ള്. എന്താ സീന്, എന്താ അവസ്ഥ? ഒരു ഒന്നാം നമ്പർ കളി കൊള്ളാം. ലാഗിലൊക്കെ സുഖം കളിക്കാൻ പോയിരുന്നു തന്നെ.
എന്നാലും ഈ കണ്ണം എടുത്താലും വേണ്ട, ഇതിന് പകരം എടുത്തിട്ട് ഇതിൻ്റെ ഇതൊന്നും മാറ്റി ശല്യമായിട്ടില്ല. നമ്മൾ ഈ പൊള്ളപ്പം കണ്ണെടുത്തേക്കുന്ന തോന്നുന്നു. ഇങ്ങനെ കൊള്ളാമല്ലോ.
Hit him with Simpson's Shockwave!
ഓ ചുമ്മാ പിടി പോണു.
First Doom.
ആ സെറ്റൊക്കെ
Thanks.
ഓരോരുത്തരുണ്ട്. ചാവില്ല.
Triple takedown.
ഓ അടിച്ചടിച്ചടിച്ചടിച്ച് ഈ എന്നാൽ ലാക്ക് പോയി. ഓക്കെ, ഇവനെ എടുത്ത് അല്ല പിന്നെ ഈ കുറേ കണ്ണ് കയറണ്ടല്ലേ. ഹായ്, ഞാൻ വേറെ എടുക്കണോ? അത്യാവശ്യം പഴം കണ്ണായിട്ടിരിക്കണോ? ഇനി വേറെ എടുക്കണ്ടെന്ന് തോന്നണം. ഓ ഈ കണ്ണൊന്ന് മാറ്റി ഇതൊരു അല്ലേ. ഓ ഒരു സ്ക്രീനിൽ സൗണ്ട്. യെസ്, നമുക്ക് ഈ പ്രാവശ്യം അടിച്ചെടുക്കാൻ പറ്റുന്നു. നമുക്ക് സത്യം എല്ലാം മതി, എല്ലാം സെറ്റ്, എല്ലാം സെറ്റ്. അങ്ങനെ അമ്മമാരെ കൊന്ന വേറെ ചത്ത.
First Doom.
ഓ ഞാനും ചത്തു.
Double takedown.
അയ്യോ എവിടെ നിന്നൊക്കെ അടി വന്നേ. ഓ രണ്ട് രണ്ട്. പക്ഷേ പറട്ട കളിയപ്പി, കറക്റ്റ് കളിയപ്പി. വിഷമമുണ്ട് ഗൈസ്, വിഷമമുണ്ട്. ഈ കണ്ണ് ഓ നല്ലൊരു കൂടി കണ്ണു അണ്ണന്മാർ. ഓക്കെ ലാഗടിച്ചു, ഒന്ന് ലാഗടിച്ചു, ലാഗടിച്ചു, ലാഗടിച്ചു. രക്ഷയില്ല, ഒന്നുമില്ല, ലാഗടിച്ചോണ്ടാ കുട്ടുക്ക. ഇതൊക്കെ പറയുന്ന കയറി കേട്ടോ, സേഫ്. അത് ചുമ്മാ അടിപൊളി ചാവാന്നുള്ളത്.
First Doom.
അല്ലോ ഞാൻ ചത്തു ഞാൻ ചത്തു. ഓ ഇവിടെ ഇങ്ങനെ ഒരു തുണി ഇരിക്കണ ആളെ ഞാൻ കണ്ടില്ല. ശേ, എങ്ങനെ സംഭവിച്ചിരിക്കണ കണ്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കൊത്തുന്നു ശ്രദ്ധിച്ചില്ല സമയത്ത്. ഞാൻ അതിന് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കാണുന്നത് സംഭവം.
Triple takedown.
ആ കൊള്ളാം, അടിപൊളി. എന്തായാലും ഉണ്ട്. വേഗം എടുക്കാം. ചില പവർഫുൾ ഗൺസൊക്കെ ഉണ്ടോ? പിന്നെ സിംഗിൾ എടുക്കാം. എത്ര മതി, അത് വേണ്ട. അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ പക്ഷേ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. അണ്ണാണല്ലേ പാടണേ. ഇതൊക്കെയാണ് വിചാരിച്ചത്. ഇവിടെ വെക്കാം. ഇവിടെ കുഞ്ഞിരിക്കണ അങ്ങനെ കാര്യം തന്നെ. പോയി ചാവണേക്കാൾ ഓ എല്ലാടി കഴിഞ്ഞ് കഴിഞ്ഞു. എൻ്റെ അമ്മ എന്താ സംഭവിക്കുക? ഉയ്യോ ചത്തു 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 ചത്തു. എന്താ ഇത് ജനറേറ്റർ അതൊക്കെയാണോ?
First Doom.
എൻ്റെ അമ്മ എന്തടിപൊളി. നമുക്ക് എല്ലാം ചത്താ.
Double takedown.
എൻ്റെ അമ്മ എന്തോടെ. ഓ എൻ്റെ അമ്മ പൊങ്ങി ചാടിയില്ല. അതിന് തന്നെ അടിച്ചിട്ട് കേട്ടാ. ഹെഡ് ഇട്ടിച്ച് എൻ്റെ ഹെഡ്. എടാ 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 എനിക്ക് ഹെഡടിക്കാൻ പറ്റണില്ല. വേണ്ടപ്പോ കടിച്ച് പഠിക്കണം. ഉം എടുത്ത് വീശിയടിക്കാം. ഓ ഇത്ര സാധനം എനിക്ക് ആയിട്ടാണ്. ചുമ്മാ അടിച്ചോണ്ട് ആരെ തന്നെ വേറെ വഴിയുണ്ട്. എനിക്ക് അവനടി തുടങ്ങിയാ. ഇതെന്താ ജനറേറ്റർ അല്ലാണോ ഇവിടെ? ഇവിടെ കിട്ടോ കിട്ടോ കിട്ടോ. കിട്ടും. ഓ അതേ പവർഫുൾ സാധനം കിട്ടുന്നു.
കളിക്കാൻ പറ്റണ കളിക്കാൻ പറ്റണ കളിക്കാൻ പറ്റണ കളിക്കാൻ
First Doom.
കളിക്കാൻ പറ്റണ കേട്ടോ. ഞാൻ എന്നാട്ട് കളിക്കുന്ന എനിക്കില്ല അറിയാൻ പാടില്ല.
Double takedown. Triple takedown.
എന്തൊക്കെ സംഭവിക്കണേ, പുള്ളിത്തടിച്ചു പോകും കേട്ടോ. ഞാൻ ബീസ്റ്റ് മോഡാണ് ഇപ്പോൾ കളിക്കണത് തന്നെ. എൻ്റെ ദൈവം, എന്ത് സാധനം. ജനറേറ്റർ ഉണ്ടല്ലോ ഉള്ളത്. പാ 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 പാ. ഓ കൊണ്ടു കൊണ്ട് കൊണ്ട് കൊണ്ട്. ഓ ഓ എന്താണ് ഇത്? മൊബൈൽ ആകടിച്ചു കൊണ്ട് ഒരു രക്ഷയില്ല. ഇത് എന്തൊരു മൊബൈലാണ്, എനിക്ക് പറ്റണ മൊബൈലിൽ കളിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ കളിക്കാൻ പറ്റണ മൊബൈൽ തന്നെ. ഞാൻ പുതിയ മൊബൈൽ എടുക്കണം. വിഷയമില്ല, പോട്ടെ. അടിച്ചു ഒരു കളി തുടങ്ങിയിട്ടുണ്ടോ? ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല.
Need equipment.
അത്രേ ഉള്ളൂ. അതിന് വന്നാ വരട്ടെന്ന്. ഒരു മിനിറ്റ്, എനിക്ക് ഹെഡ് അടിക്കാൻ വേണ്ടി സെറ്റപ്പ്. ഓ കളി തുടങ്ങി മൊബൈൽ പൊട്ട അടിക്കണ. ഞാനിത് മാറ്റി വിട്ടിട്ടോ, കുറച്ച് എടുത്തൊന്ന് മാറ്റി വിട്ടോ. സെൻസിറ്റിവിറ്റി എല്ലാം ഇരുന്നൂറിലേക്ക് ഇടാം. ഇരുന്നൂറിൽ ഇപ്പോൾ കളി തുടങ്ങിയ സമയത്ത് എപ്പോഴും നമ്മളെ വീഡിയോ ഒന്ന് ഓഫായി പോയാന്ന് കേട്ടോ. അത് അതുകൊണ്ടാണ്. ഓക്കെ, ഒരു എഴുതാൻ തീർക്കട്ടെ കേട്ടോ. ഓ എവിടെ നിന്നാണ്?
First Doom. Double takedown.
ഓ ഇത് ഏതാ കണ്ണ് പവർ കണ്ണ് കേട്ടോ. കണ്ണെടുത്തത് ഞാൻ പ്രത്യേകം കണ്ടത്. ഓ സ്ക്രീൻ കണ്ടത് ഒന്നും മനസ്സിലായില്ല. ഞാൻ സ്കിന്നൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ ഇതില്.
Resources here. Resources here.
ആ ഹാ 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 ഹാ. ഓ കൊള്ളാം, അടിപൊളി കൊള്ളാം.
Thanks.
നല്ല പവർ ഉണ്ട് എനിക്ക്.
Resources here.
എന്തിനാ ഇങ്ങനെ ചുമ്മാ കളയാൻ മനസ്സിലായി.
Resources here. Need equipment.
രണ്ടായിരം രണ്ട് അത്രേ ഉള്ളൂ. ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ നിന്നിട്ട് കുറച്ചേരം അമ്മയൊക്കെ വന്നിട്ടുണ്ടോ? അമ്മയൊക്കെ എവിടെ? ചെറിയ പ്രസംഗിയാണ്.
First Doom. Double takedown.
വീട് എന്നാ ഇവിടെ കളിയുന്നത്?
Thanks. Loot here.
ഓ, വന്ന അടിയാട്ടോ.
Resources here. Thanks.
ഓ, അത്ര കിട്ടില്ല, ഭാഗ്യം പറഞ്ഞാൽ അത്. എപ്പോഴാണ് ഇതായിപ്പോയി? ഞാൻ എന്നിട്ട് Video of ആയിപ്പോയ സമയം അറിഞ്ഞില്ല കേട്ടോ.
Resources here. Resources here.
അതാണ് ഞാനിങ്ങനെ വെച്ചിട്ടിങ്ങനെ കൊള്ളാം. ഏറ്റവും വെച്ചത് ചേച്ചീൻ്റെ സമയം. ഓക്കെ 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 ഗൈസ്, അപ്പോൾ ലാഗടിക്കില്ല. മൊബൈൽ ലാഗടിച്ചാൽ ഞാൻ ചമ്മി. ആ, ഇവിടെ ഉണ്ടാ. അത് എന്നെ മുന്നോട്ട് ഇതെന്താ കാര്യം? കൃഷ്ണ അവിടെ അടി ഉണ്ടാവണം. ഓ, കൊള്ളാൻ പറ്റുള്ളൂ.
First Doom. Double takedown.
oh കൊള്ളാം. ഓ അണ്ണേ,
Triple takedown.
ആ ആ കൊള്ളാം. അവൻ സീനല്ല കളിക്കുന്നത്. അവന് കൊള്ളാൻ കേട്ടോ. അടിപൊളി കളിക്കാരൻ. യെസ്, രണ്ടാം സ്ഥാനത്ത് നമ്മളുണ്ട് കേട്ടോ. ഓ, നല്ല അടിപൊളി അടിപൊളി അടിയല്ലേ അടിച്ചേ. ഓക്കെ, ഞങ്ങൾക്ക് ലാബ് അടിച്ച് നോക്കാം. ആമാ, കൊള്ളാം, അടിപൊളി തന്നെ. കൊള്ളാല്ലേ? ഓക്കെ, നമ്മളെ വണ്ടിയൊക്കെ അടിപൊളി ഉണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ഓക്കെ ഓക്കെ, പുറത്തേക്ക് ഇറങ്ങിയൊക്കെ ഏതായാലും വേറെ പണിയൊന്നുമില്ല.
Love makes all the difference.
മലയാളം പിന്നെ പിന്നെ പറഞ്ഞിരിക്കട്ടെ.
Love makes all the difference.
ഞാൻ പറഞ്ഞ സമയത്തെല്ലാം പറഞ്ഞിട്ടോ. ഇതിൻ്റെ പേരെന്നാന്ന് അലോ എന്താണ് എന്തൊരു പേരാണ് കാണുക. സി എസ് ഒക്കെ വേറെ സി എസ് എടുക്കട്ടെ, അത്രേ ഉള്ളൂ. എനിക്ക് ആക്റ്റീവിനെ തോന്നുന്നു. ചുറ്റിട്ടാണോ?
ഒരു സ്കിന്നൊന്നും അയ്യോ, ഇത് എപ്പോഴും യൂസ് ചെയ്യണം. ഏത് മുതലൊക്കെ ഇതൊരു ഭാഗമാണ്, എനിക്കറിയത്തില്ല. നോക്കട്ടെ ഏതാ വരുന്നത് എനിക്കറിയില്ല. ഇതൊക്കെ എത്ര എം ബി സി ഇതൊക്കെ? എന്തുവാടി ഇത്? കിറ്റി മറ്റേ പട്ടിക്കുഞ്ഞാണോ അത്? ആണോ? എനിക്കറിയത്തില്ലടാ. കിറ്റി മറ്റേ പൂച്ചക്കുഞ്ഞാ, പൂച്ചക്കുഞ്ഞാട്ടോ, വേറെ ഒന്നുമല്ല. ആ പൂച്ചക്കുഞ്ഞാണ്, ആ പൂച്ചക്കുഞ്ഞാ. ഒരു സ്കിന്നൊന്നും ഇല്ല പിന്നെ. അതൊക്കെ കളയും. എന്താണ് കഷ്ടം. അപ്പോൾ ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ കയറി എല്ലാവരും കയറി വീഡിയോക്ക് ലൈക്ക് അടിച്ചേക്കുക. അതോടെ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പക്ഷെ എൻ്റെ അമ്മ പറ്റുന്നില്ല, അത് നമുക്ക് ഈ മറ്റെല്ലാം എടുക്കാം. ഞാൻ ഇവനെ എടുക്കാം. ഇവിടെ ഞാൻ നമ്മൾ ഇവനെ ആയിക്കോട്ടെ, അതൊക്കെ അത്രയുള്ളൂ. ഇത് പിന്നെ ഇത് കളിക്കാൻ പറ്റുന്ന നാടാന്നില്ല കേട്ടോ. അതാണ് ഞാൻ പിന്നെ കളിക്കാതിരുന്നത്. പിന്നെ വേറെ ദിവസം നമുക്ക് നോക്കാം. ഏതായാലും ഈവൻസ് കുറേ വന്നിട്ടുണ്ടല്ലോ, ബൂയാ പാസിൻ്റെ ഒക്കെ. ഓക്കേ, ഓ അടിപൊളി. നമുക്ക് പൈസ ഇല്ല, ഇപ്പോഴേ ലക്കി റോയൽ സ്പിൻ ചെയ്ത് നോക്കണമെങ്കിൽ കൊള്ളാം. ഞങ്ങൾക്ക് ഓഫർ എന്തെങ്കിലും? ഓക്കെ, തൊണ്ണൂറ്റി എട്ട് കേട്ടോ. നമുക്ക് രണ്ടല്ലേ കളിച്ചാൽ നൂറടിക്കും. ഓ കൊള്ളാം, അടിപൊളി. ഓക്കെ, നമുക്കൊന്ന് ക്ലൈം ചെയ്തെടുത്തേക്കാം.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നുണ്ട്. എല്ലാവർക്കും ബൈ ബൈ ഗൈസ്. ഇടയ്ക്ക് വീഡിയോ കട്ടായി പോയതിനെ ശ്രമിക്കണം. Tata, bye bye, thanks for watching guys.